ഞണ്ട് ഞണ്ട് ഞണ്ട്. ഇത് ജീവനുണ്ടോ?
ആ ജീവനിപ്പുണ്ട്.
എവിടെ?
എന്താ?
നിനക്ക് ജീവനുണ്ടോന്നല്ല ചോദിച്ചാ, ഞണ്ടിന് ജീവനുണ്ടോ? നമസ്കാരം, സാൻഡ് റൂട്ട്സിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് മാഹിയിലാണ്. ഇന്നിപ്പോൾ മാഹിയാണ് നമ്മൾ ആദ്യം explore ചെയ്യുന്നത്. അത് കഴിഞ്ഞ് തലശ്ശേരി ഭാഗത്തേക്കാട്ടോ നമ്മൾ നീങ്ങുന്നത്. തലശ്ശേരിയിലെ തലശ്ശേരി ഫുഡ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ മാഹി ടൗണിൽ തന്നെയാണ് ഉള്ളത്. ഇവിടുന്ന് അടുത്ത് തന്നെയല്ലടാ പള്ളി ഉള്ളത്? ആ, പള്ളി ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് മാഹി പള്ളി. ഞങ്ങൾ താമസിച്ചത് ഹോട്ടലിൻ്റെ പേര് തീർത്ഥ ഇന്റർനാഷണൽ കേട്ടോ. മാഹി ടൗണിൽ തന്നെയാണ്. കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലാണ്, ടൗണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇനി മാഹിയിലെ കാഴ്ചകൾ. നമ്മളതാ മാഹി ടൗണിലാണ് ഉള്ളത്. മാഹി പള്ളിയിലോട്ടാട്ടോ ഇപ്പോൾ പോകുന്നത്. Saint Teresa church. ആ, ഉള്ളിലോട്ടൊന്നും കയറ്റുന്നില്ല എന്ന് തോന്നുന്നു, കൊറോണ ആയതുകൊണ്ട് ക്ലോസ്ഡ് ആണ്. Saint Teresa Shrine, Mahe, built in seventeen twenty eight. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടിലാണ്. കയറാൻ പറ്റുമോ? സെന്റ് തെരേസൻ്റെ സ്റ്റാച്ചു ആണ്. ആ സ്റ്റാച്ചു ഇരിക്കുന്നു. ഈ ഈ സ്റ്റാച്ചുവെ എങ്ങോട്ടോ കൊണ്ടുപോകുമായിരുന്നു പോലും. ഏ ഇവിടെ വന്നപ്പോൾ കപ്പൽ നിന്നെന്ന്, ഇവിടെ നനങ്ങാൻ പറ്റാതായി. അങ്ങനെ സെന്റ് തെരേസൻ്റെ ഇഷ്ടം ഇവിടെ ഇരിക്കാനാന്നും പറഞ്ഞിട്ട് ഇവിടെ തന്നെ അങ്ങ് പ്രതിഷ്ഠിച്ചു. അതാണ് ഇതിൻ്റെ ഹിസ്റ്ററി കേട്ടോ. സെന്റ് തെരേസ തീർത്ഥാടന കേന്ദ്ര വിശുദ്ധ അമ്മ ത്രേസ്യയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? പുറത്തു നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോവുക, ഉള്ളോട്ട് കയറുന്നില്ല. ചർച്ച് സ്റ്റാർ മാഹി ടൗൺ ആണ്. ലൈവ് ഇവിടുത്തെ വർഷിപ്പ് കാണാനായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ വെഞ്ചരിച്ച എണ്ണയും ആൾരൂപവും പള്ളിവക സ്റ്റാളിൽ ലഭ്യമാണ്. ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതാണ് സെന്റ് തെരേസ മാഹി പള്ളീൻ്റെ വിശേഷങ്ങൾ. തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം ആൾക്കാർ വിസിറ്റ് ചെയ്ത പള്ളികളിലൊന്നാണ് അത് പറയുന്നത്, സെന്റ് തെരേസ ചർച്ച് മാഹി.
പള്ളി മാഹി ടൗണിൽ കൂടെ ആട്ടോ നമ്മൾ പോകുന്നത്. ഒരു പ്രത്യേക ടൗൺ അല്ലേ, സാധാരണ പോലെ അല്ല, എല്ലാം വ്യത്യാസമുണ്ട് അല്ലേ. ഒരു ഗോവ, പോണ്ടിച്ചേരി, ആ പോയാ പോണ്ടിച്ചേരിൻ്റെ അണ്ടറിലുള്ളതാണ് എങ്കിലും കേരളത്തിന്റെ എന്താ പറയുക, കണ്ണൂർ ജില്ലേൻ്റെ ഉള്ളിലാണല്ലോ ഇത്.
എല്ലാത്തിനും വ്യത്യാസം. അതെ. ആ
ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉള്ള ഒരു റോഡാണ്, പക്ഷെ മൊത്തം വ്യത്യാസമാണ് ഇവിടുത്തെ നിയമങ്ങളും ഏഹ് കടകളുടെ ഷേപ്പാണെങ്കിലും എല്ലാം അതൊരു ഭയങ്കര തന്നെ. ഇനി നമ്മൾ പോകുന്നത് ടാഗോർ പാർക്കിലേക്കാട്ടോ. ഇവിടെ തന്നെ മാഹി തന്നെയുള്ള Tagore park. Tagore park Mahe, river side walkway Mahe.
അധികം മരത്തിനടിയിൽ നിന്നാ പറയും.
Entrance ഫീയും കാര്യങ്ങളൊന്നും ഇല്ലേ? ഇതാണ് ടാഗോർ പാർക്കിൻ്റെ ഉള്ള്. ടാഗോർ പാർക്കിൻ്റെ അകത്താണ് ഇപ്പം നമ്മളുള്ളത്. റിവർ സൈഡ് വാക്ക് വേ എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഇതാണ് ഈ റിവറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാനുള്ളതുണ്ട്, ഇരിക്കാനുള്ള കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം അത്ര ക്ലീൻ വെള്ളമെന്ന് പറയാൻ കഴിയില്ല, കടലിനോട് മിക്സായി കിടക്കുന്നുണ്ട്. കണ്ടോ, അങ്ങോട്ട് കടലാണ്. ഇങ്ങനെ ഇരിക്കാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഈ റിവറിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാം, അതാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. മയ്യഴി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മാരകമാണ്. മാഹി എന്ന് പറയുമ്പോൾ മയ്യഴി, അതാണ് മാഹി. മയ്യഴി പുഴ എന്ന് കേട്ടിട്ടില്ലേ? ആ, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ മതിലേല് ഈ മാഹിയുടെ ചരിത്രം ഇങ്ങനെ ചിത്രരൂപത്തിൽ ഇങ്ങനെ കൊത്തി വച്ചിട്ടുണ്ട്. കണ്ടോ, അങ്ങ് വരെ. ഫ്രാൻസിൽ നിന്നും മൂപ്പൻ സാഹിബിൻ്റെ കാർ കപ്പലിൽ മയ്യഴിയിലെത്തിയ ദിവസം മയ്യഴിക്കാർ കടപ്പുറത്ത് തടിച്ചുകൂടി. അവർ ആദ്യമായി ഒരു കാർ കാണുകയായിരുന്നു. ഇതാണ് ആ കാറ്.
ഇങ്ങനെ ഓരോ ഈ ചിത്രങ്ങൾ ഓരോ കഥകളാണ് പറയുന്നത്. മാഹീൻ്റെ ചരിത്രത്തിലെ ഓരോ നാഴികക്കല്ലുകളാണ്. വസൂരി താണ്ഡവമാടിയ കാലം ജീവൻ പണയം വെച്ച് കുഞ്ഞനന്തൻ മാഷും പപ്പനും കടപ്പുറത്ത് കുടിലുകളിലെത്തി പലരെയും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. മയ്യഴിയിൽ ഫ്രഞ്ച് പട്ടാളം ഇറങ്ങി. അവർ നിരത്തുകളിലൂടെ മാർച്ച് ചെയ്തു. ജീവൻ രക്ഷിക്കാനായി നാട്ടുകാർ കൂട്ടത്തോടെ മയ്യഴിയിൽ നിന്നും പലായനം ചെയ്തു. ആ നമുക്കിങ്ങനെ ഇവിടെ വൈകുന്നേരങ്ങളിലാണ് പ്രധാനമായിട്ടും ഇവിടുത്തെ ഒരു അട്രാക്ഷൻ വരുന്നത്.
ആ അതെ.
വൈകുന്നേരങ്ങളിൽ നമ്മൾ വന്ന് ഈ പുഴയും കടലും ഏ ആ കപ്പലും, സോറി കപ്പലല്ല ബോട്ട്, അങ്ങോട്ട് കാണിക്കൂ, ബോട്ട് കാണിക്കൂ, ബോട്ട് അങ്ങോട്ട്, ക്യാമറ നീ നീ അങ്ങോട്ട് പോ, നീ നോക്കിയാൽ അതിനകത്ത് മതിയില്ല, ക്യാമറ കൂടെ അതാ ബോട്ട് കണ്ടില്ലേ, ആ ബോട്ടും ഏ പിന്നെ ചിലപ്പോഴെങ്കിലും ഇതിലേ വരുന്ന കപ്പലുകളും കണ്ട് അങ്ങ് ദൂരെ ഒരു കപ്പൽ വരുന്നുണ്ട് രണ്ടെണ്ണം, അങ്ങനത്തെയൊക്കെ ആ അങ്ങനത്തെയൊക്കെ കാഴ്ചകൾ കണ്ട് നമുക്കിങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ വിശ്രമിക്കാം.
ബോട്ടുകൾ. ആ കപ്പലുണ്ടല്ലേ. ആ
ഏ പിള്ളേരെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന്.
വാസ്കോഡഗാമ പോകുമ്പോ ഇതിലേക്കില്ലേ പോയിണ്ടാവുക?
ഇത് ആ ഇത് പ്രധാനമായിട്ട് ഫ്രഞ്ച് കോളനിയാണ്.
ആ
മാഹി എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് മൊണോപ്പൊളിയായിരുന്നു.
ഉം. ആ
മാഹി, പോണ്ടിച്ചേരി, ഏ പോർച്ചുഗീസ് അധിനിവേശമില്ല.
ആ
പോർച്ചുഗീസ് എനിക്ക് വന്ന കുറച്ചും കൂടി ഇവിടെയാണ്, ഇവിടെ നമ്മുടെ കാപ്പാട്, തലശ്ശേരി ആ ഭാഗത്തൊക്കെ ഉണ്ട്.
കാപ്പാട് കേട്ടോ.
നമ്മൾ ഇന്നലെ കണ്ടതൊക്കെ പോർച്ചുഗീസിൻ്റെ.
ആ ഒരു ഇങ്ങോട്ട് ഇവിടെ എത്തിണ്ടാവില്ലേക്കില്ലേ അവർ അതിലെ പോ.
ഇവിടെ ഇവിടെ ഫ്രഞ്ച് ഫ്രഞ്ച് അധിനിവേശമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവിടെ ആ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രഞ്ച് സായിപ്പ് വന്നപ്പോൾ ഒരു കാറിൽ വന്ന് ഇവിടെ ഇറങ്ങി പോലും. അപ്പോഴാണ് ഈ മാഹിക്കാർ ആദ്യമായിട്ട് ഈ കാറ് കാണുന്നത്. ആൾക്കാർ തടിച്ചു കൂടി മയ്യഴിയിലുള്ള. അങ്ങനത്തെയൊക്കെ ചരിത്രങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. ഏഹ് അപ്പോൾ പിള്ളേരെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അവർക്ക് ഇങ്ങനെ കടൽ കാണാം. ആ പാർക്ക് പോലെ ഉണ്ടല്ലോ അവിടെ, ആ പാർക്കിലൊക്കെ കുറച്ച് നേരം കളിക്കാം.
ആ പാർക്ക്
ഏഹ് അങ്ങനെയൊക്കെ കുറച്ച് അട്രാക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ ലോക്കലായിട്ടുള്ള ഏരിയയിലെ ആൾക്കാർക്ക് ഇതൊരു നല്ലൊരു സ്ഥലമാണ് അല്ലേ, വന്ന് ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട്.
ഉം, അതെ അതെ. തീർച്ചയായിട്ടും ചെലവില്ലാതെ ചെലവില്ലാണ്ടിരിക്കും.
അതാ, അതെ, വേറെ എൻട്രൻസ് ഫീയോ കാര്യങ്ങളൊന്നുമില്ല. വൈകുന്നേരമായ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും.
Heritage hillock, Mooppankunnu, tourism department, Mahe. Open അല്ലാന്ന് തോന്നുന്നു കേട്ടോ അല്ലേ? ആ പൂട്ടിയിട്ടേക്കുക പൂട്ടിയിട്ടേക്കുക കേട്ടോ. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് not working. Corona ആയതുകൊണ്ടായിരിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസത്തിൻ്റെ ആണ്.
അതടിച്ചു വരുന്നത്
എൻ്റെ കടലിൽ നിന്ന് അടിച്ച് കയറി കൊണ്ടുവന്ന സാധനങ്ങളായുണ്ട് ഇവിടെ കിടക്കുന്നത് കേട്ടോ. കുറേ ചപ്പല്, അതെന്താ വെളുത്ത തെർമോക്കോളോ? ആ തെർമോക്കോളൊക്കെ
തെർമാക്കോള്. അത് അത് അതുപോലെ വലക്കിടുന്ന സാധനം ഇതായി വരുന്നത്.
കുറേ കുപ്പികൾ, ഇതൊക്കെ ഈ കടൽ അങ്ങ് ദൂരെ നിന്ന് അടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കയറ്റിയിടുന്നുണ്ട്. കൊക്കുകൾ അതിൻ്റെ ഇടയിൽ കൂടെ തപ്പുന്നുണ്ട് എന്തെങ്കിലും കിട്ടുമെന്ന്.
നമ്മൾ തോട്ടിലെറിയും, തോട്ടിൽ നിന്ന് പുഴയിൽ പോവും, പുഴയിൽ നിന്ന് കായലിൽ പോവും, കായലിൽ നിന്ന് കടലിൽ പോവും.
അങ്ങനെ അത് ഇവിടെ എത്തും. ഇതിലൊരു ഗേറ്റ് ഉണ്ട്, അപ്പോൾ ഇതിലങ്ങ് ഇറങ്ങാം നമുക്ക്. അപ്പോൾ ഇതാട്ടോ ടാഗോർ പാർക്കിൻ്റെ കാഴ്ചകൾ. ഇനി നമ്മൾ തലൈ ഫിഷിംഗ് ഹാർബറിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം. ഗവൺമെൻറ് ഹൗസ് മാഹി. ഉണ്ട്. ഇവിടുത്തെ ഈ ബിൽഡിങ്സ് ഒക്കെ കണ്ടില്ലേ, പഴയ അല്ലേ, ഒരു പഴയ സ്റ്റൈല്, ഒരു ബ്രിട്ടീഷ് കൺസ്ട്രക്ഷനാണ് അതൊക്കെ. അവിടെ എല്ലാ ബിൽഡിങ്ങും അങ്ങനെ തന്നെ, European style constructions.
Mahe പോലീസിന്റെ വണ്ടി നീല കളറാ, നീല കളറാണ് മറ്റേ വാന്.
Mahe police station കേട്ടോ. ഉണ്ടോ? നമ്മുടെ വണ്ടിയൊക്കെ സെയിം തന്നെ, പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ആന്നേ ഉള്ളൂ അല്ലേ?
ആ
നമ്മുടെ കേരള പോലീസിൻ്റെ ബൊലോറയൊക്കെ തന്നെ. State Bank of India Mahe branch. പുറത്ത് നല്ല തിരക്കുണ്ട്. ഉണ്ടോ, ഒരുപാട് ഇതുപോലത്തെ വൈൻ ഷോപ്പുകളുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഫുൾ വൈൻ ഷോപ്പുകൾ.
കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ തട്ടുകട പോലെയാണ് ഇവിടെ വൈൻ ഷോപ്പുകൾ. ഓക്കെ, റോഡിൻ്റെ രണ്ട് സൈഡും വൈൻ ഷോപ്പുകൾ.
എടാ ഇന്നലെ പറഞ്ഞ റോഡ് ഇതല്ലേ, പാലം ചെക്കിങ്
കണ്ടോ, ഒരു നമ്മൾ ആദ്യം കണ്ട ഇത് നമ്മൾ നടന്ന വഴിയാണ് കണ്ടില്ലേ?
അതെ.
നമ്മൾ കണ്ട അതിലൂടെ അങ്ങോട്ട് നടന്ന റിവർ സൈഡ് വാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ പാലത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. ആ അപ്പോൾ നമ്മൾ ആ കണ്ട സ്ഥലത്തേക്ക് തന്നെയല്ലേ ആ ഓപ്പോസിറ്റുള്ള.
ആ
ഓക്കെ, നമ്മൾ അങ്ങനെ മാഹി വിട്ടു.
ഇവിടെയാണ് ചെക്കിങ് ഉണ്ടാവാറ്.
ആ യെസ്, നമ്മളങ്ങനെ മാഹി വിട്ട് തലശ്ശേരി കണ്ണൂർ ജില്ലയിലോട്ട് കയറി കേട്ടോ. വീണ്ടും കേരളത്തിലേക്ക്.
വീണ്ടും കേരളത്തിലേക്ക്.
കുറച്ച് നേരം നമ്മൾ കേരളത്തിൽ നിന്ന് മാറിപ്പോയി.
ഇതാരാ പോന്നെ?
തലൈ ഫിഷിംഗ് ഹാർബർ.
സിക്സ് ആരേനു? സിക്സ് ആരാ?
ആ വണ്ടി വിടുന്നില്ല ഉണ്ടല്ലോ. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൻ്റെയാണ് തലൈ ഫിഷിംഗ് ഹാർബർ.
ആ, ഇവിടെയും ടോളുണ്ട് കേട്ടോ.
ഉണ്ടോ അവിടെ? എത്രയാ? കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടില്ലേ മാപ്പിള ബേ, അതുപോലത്തെ ഒരു ഫിഷിംഗ് ഹാർബർ ആട്ടോ അത്. മീൻ ഇവിടെ പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് ലേലം വിളിച്ച് അങ്ങനെ കൊടുക്കും. ആ വരുന്നു.
മുതലാളി ജങ്ക ജഗ ജഗ.
ഇത് അവിടെ തന്നെ കുറച്ചുകൂടി വൃത്തിയുള്ള പോലെ തോന്നുന്നു അല്ലേ, നമ്മൾ ഇന്നലെ കണ്ട മാപ്പിള ബേനേക്കാളും.
എവിടെ? ആ
പക്ഷെ ഇത് ഇവിടം വരെ ഉള്ളല്ലോടാ.
ആ
ഇതാണ് തലൈ ഫിഷിംഗ് ഹാർബർ കേട്ടോ. കേരള പോലീസിൻ്റെ ഒരു ബോട്ട് കിടക്കുന്നുണ്ടാവും, നോക്കാം നമുക്ക്. Kerala police, coastal security police ഉണ്ടോ? ബോട്ടുകൾ ഇവിടെ വന്ന് ഇങ്ങനെ ആങ്കർ ചെയ്ത് ഇട്ടേക്കുവാണ്.
നിങ്ങളവിടെ നിൽക്കട്ട് പോകും.
എത്ര ബോട്ടാണ് കിടക്കുന്നതെന്ന് നോക്കി. നിലാപ്പുറം, തിരുവോണ നൗക, വെറൈറ്റി പേരുകളായിരിക്കും. അതാ സുമിത്ര, വനദുർഗ, സാനിയ ഉണ്ട്. നമ്മളിങ്ങനെ ഇവിടെ കയറി, നമ്മളതിലൂടെ ഇങ്ങനെ കയറി വന്ന് ഇവിടെ കുറച്ച് പാറകളിങ്ങനെ കാണാം. ആ പാറകൾ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ കടല കണ്ട, കണ്ണെത്താ ദൂരത്തേക്ക് കടൽ കിടക്കുന്നത് കണ്ടോ. നമ്മളെങ്ങനെ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറും? ആനപ്പുല്ല് ഇവിടെ നിന്നും വിട്ടു നിൽക്കുന്നില്ല കേട്ടോ. ആനപ്പുല്ല് ഇവിടെയുണ്ട്, ഇഷ്ടംപോലെ ആനപ്പുല്ല്. ആന കയറാം അല്ലേ?
കേറാം, പക്ഷേ സൂക്ഷിക്കണം.
ആ ഏ ഏ
It's very dangerous.
ആണോ?
പകടം
ആ ഓക്കേ. യാ വാവ്, കിടിലം.
നമ്മൾ അവിടെ നിന്ന് വന്നേ,
എവിടെ അവിടെ നിന്ന് വന്നല്ലേ? കണ്ടോ ബോട്ട് വരുന്നുണ്ടോ? രണ്ട് ബോട്ട് വരുന്നുണ്ട് മീനെ പിടിച്ചിട്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് വരിക.
അതിങ്ങനെ അതിലൂടെ ഇങ്ങനെ വന്ന് ഇവിടെ കണ്ട ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഒരു വാതിൽ പോലെ ഉണ്ട്. അതിൽ കൂടെ ഇങ്ങനെ കയറി അവിടെ കൊണ്ടിട്ട് അവർ ലേലം വിളിക്കും.
കല്ലിങ്ങനെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നടക്കാം നമുക്ക്. പക്ഷേ അത്ര സേഫ്റ്റി അല്ലാത്തത് കൊണ്ടും അതിശക്തമായ വെയിലായതുകൊണ്ടും കാറ്റായതുകൊണ്ടും ഞങ്ങൾ അങ്ങോട്ട് നടക്കുന്നില്ല.
കാറ്റായതുകൊണ്ട്
നമ്മളിവിടെ നിന്നും ഈ തലശ്ശേരി തലൈ ഫിഷിംഗ് ഹാർബർ കണ്ട് മടങ്ങുക. കല്ലൊക്കെ നല്ല എന്നാ വലിപ്പം നോക്കിയാ, ഓരോ കല്ല് ഓരോ മധുരം ഉണ്ടാക്കാം അല്ലേ. ചെറിയ പൈസ എല്ലാം മുടക്കി കേട്ടോ. പാറക്കല്ലുകളാ,
ഇല്ലെങ്കിൽ കേടാണേ.
അടിച്ചം കയറുമല്ലോ. അവിടെ എത്തിപ്പോകും വെള്ളമല്ലേ. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കല്ലിലടിച്ച് വെള്ളം തിരിച്ചു പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാഴ്ചകൾ. ഇതാ ആ ബോട്ട് ഇവിടെ എത്തി, മത്സ്യ. ആ ബോട്ടിൻ്റെ പേര് മത്സ്യ എന്നാണേ. നമ്മളങ്ങ് ദൂരേ നിന്ന് കണ്ട ബോട്ടാണത്, മത്സ്യ ബോട്ട്. മീനുണ്ടാവും. മുഖത്തൊരു സന്തോഷമൊന്നും കാണുന്നില്ല ആരുടെ. മീൻ കിട്ടിയില്ല എന്ന് തോന്നുന്നു വിചാരിച്ച പോലെ. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന്
തലശ്ശേരി കടൽപ്പാലം.
തലശ്ശേരി കടൽപ്പാലത്തേക്കാണ്. ഇവിടെ മൂന്ന് കിലോമീറ്റർ അല്ലേ?
ആ
ഇതാണ് കടൽപ്പാലം കേട്ടോ, തലശ്ശേരി കടൽപ്പാലം. ഇങ്ങനെ ഒരു കടൽപ്പാലാണ്. നമുക്ക് കടലിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ദൂരം അങ്ങനെ നടക്കാനുള്ള ഒരു റോഡ് റെഡിയാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് പില്ലർ അല്ലേ.
ഏ
വേറെ
പാലം തന്നെ
ആ നമുക്ക് അങ്ങനെ അങ്ങ് ഇവിടം വരെ നടന്നു നോക്കാൻ കണ്ടില്ലേ,
വെള്ളം ഇവിടെ എത്തുന്നോ?
കാറ്റ ആഞ്ഞടിക്കുകയാണ് കടൽ.
അതിന്റെ അതിന്റെ പ്രതിഭാസം മനസ്സിലായോ?
ഏതേടാ
കല്ല് പോയി അടിച്ച് തിരിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരമാല വരുന്നത്.
ആ
ഏഹ് അപ്പൊ ഈ തിരമാല അങ്ങോട്ട് പോകുമ്പോ അതാണ് ഇങ്ങോട്ട് തെറിക്കുന്നത്. അപ്പൊ
കൂട്ടിമുട്ടുകയാണ് അല്ലേ, തിരമാലകള് കൂട്ടിമുട്ടുകയാണ്
ഇതാണ് ആ അതിന്റെ പ്രതിഭാസം.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അവിടെ നിന്ന് തിരമാല ഇപ്പൊ ഇങ്ങോട്ട് വരും.
അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വരും, ഇവിടെ നിന്ന് വരുന്നു, അടിക്കും അല്ലേ.
ആ വരുന്നതേ വരുത്തി ഇവിടുന്ന് ഇങ്ങോട്ട്.
ആണ്ടാ പൊട്ടിത്തെറിച്ച്.
കാക്കകൾ വട്ടമിട്ട് പറക്കുക മീനെ കിട്ടാനായിട്ട്. പരുന്തല്ലേ, പരുന്തുകളെ മീൻ വല്ലതും കിട്ടുമോന്ന് അറിയാനായിട്ട് തപ്പി നടക്കുവാണ്.
പരുന്തുകൾ
ഓരോരുത്തർ ഇവിടെ ചൂണ്ടയിട്ടിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. കേട്ടേ അല്ലേ? എന്താ ഇട്ട് കൊടുക്കുന്ന ചെമ്മീനാ? കിട്ടുമോ അങ്ങനെ?
ആ
അത്യാവശ്യം കിട്ടലുണ്ടോ?
ഇതുപോലെ കലക്ക് വരണം.
ആ ആണോ?
കലക്ക് വന്ന ഏട്ട കിട്ടും. ചെറിയ അവസ്ഥയല്ലേ.
വേറെന്താ കിട്ടുക ഏട്ടയല്ലാതെ?
ഏട്ടയല്ലാണ്ട് ഇപ്പൊ ഏട്ട കിട്ടും.
ആ ഏ ആണല്ലേ?
ഇപ്പൊ ഏട്ട കിട്ടും. പിന്നെ ഒരു ടൈം വന്നാൽ കോരക്കുട്ടി അങ്ങനത്തെ സാധനം.
ആ ശരി, അത് കൊള്ളാം അല്ലേ? നമ്മളിങ്ങനെ നോക്കി നടന്നില്ലെങ്കിൽ, നമ്മളെന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടന്ന് ശ്രദ്ധിക്കാതെ നടന്നാലുണ്ടല്ലോ, കണ്ടോ ഇവിടെ ഇങ്ങനെ കുഴിയൊക്കെ ഉണ്ട് അല്ലേ?
അങ്ങ് താഴേല് പോകും.
നേരെ കടലിലേക്ക് ബും എന്ന് പറഞ്ഞാൽ നമ്മൾ പോണത്. ദൂരത്ത് വീണ്ടും കടൽ. എത്രാമത്തെ കടലാണ് ഇതിപ്പോ നമ്മൾ കാണുന്നത്? അഞ്ചെട്ടെണ്ണായി അല്ലേ?
പിന്നെന്താ,
അഞ്ചെട്ട് കടലായി ഇപ്പോ കാസർഗോഡും കണ്ണൂരും വന്നിട്ട്. കടൽ കാണാതെ ഒരു വർഷം ഇരിക്കുമായിരുന്നു. കാണാൻ തുടങ്ങിയപ്പോ കടലേ ഉള്ളൂ ഇപ്പോ.
കടലെന്നെ കാണുന്നു.
ഇവിടെയൊക്കെ ഫുള്ള് പൊട്ടിപ്പോയിട്ട്. ആ അങ്ങോട്ട് ഇച്ചിരി ഡേഞ്ചർ ആണ് കണ്ടോ. ഏ
ഉം.
ഇച്ചിരി വിണ്ട് കീറിയൊക്കെ ഇരിക്കുന്നു. ഇവിടം വരെ കേട്ടോ കടൽപ്പാലമുള്ളത് കണ്ടില്ലേ?
ഇവിടെ ആഴം കുറവായി.
ഇത്രയും ദൂരം നമ്മളിങ്ങനെ നടക്കാനുള്ള ദൂരമുണ്ട്. ഒരു നൂറ് മീറ്റർ ഉണ്ട് അല്ലേ?
ഉം.
നൂറ് മീറ്ററോളം ഉണ്ടാവും കേട്ടോ ഈ കടൽ. വെള്ളം കണ്ടില്ലേ? രസമാണ്. കടലാണിത്, പുഴയല്ല കടൽ. എന്റെ ഓഡിയോ എത്ര മാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ, കാറ്റടിക്കുന്നോണ്ടേ.
പൈസ
ഉണ്ടോ, ഇത് ഇങ്ങനെ പില്ലറിലാട്ടോ നിർത്തിയേക്കുന്നത് കണ്ടില്ലേ? ഒരു നൂറ് മീറ്ററോളം കടലിലേക്ക് പാലം ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ? ഇത് ബ്രിട്ടീഷുകാരെങ്ങനെ പണിതാണോ ആവോ? അല്ലാന്ന് തോന്നുന്നല്ലേ. പരുന്ത് മീനെ നോക്കി വട്ടമിട്ട് പറക്കുക. അടിപൊളിയല്ലേ അല്ലേ? തലശ്ശേരി കടൽപ്പാലം. പഴയ ബിൽഡിങ്ങുകളാണ് അവിടെ. ഇപ്പോൾ ഈ മീനിൻ്റെ സംഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. യെസ്, കണ്ടോ, നമ്മളങ്ങതാ അവിടെ നിന്നാണ് ഇങ്ങനെ നടന്ന് വന്നത് കേട്ടോ. കണ്ടോ പാലം
കൊണ്ട്
കണ്ടോ, ഗോഡൗൺ ആണ് ഇതൊക്കെ. മീനെ സ്റ്റോർ ചെയ്യുന്നല്ലേ, മീൻ പെട്ടി സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
പരുന്തുകൾ
എന്താ മീനോട് അനുബന്ധിച്ച സംഭവങ്ങളാണ് മുഴുവൻ ഉള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ? കടകളാണെങ്കിലും മാർക്കറ്റാണെങ്കിലും വണ്ടികളാണെങ്കിലും എല്ലാം മീനോടനുബന്ധിച്ച സംഭവങ്ങളാണ്, മത്സ്യത്തിനോടനുബന്ധിച്ചുള്ള. നമ്മളങ്ങനെ അതാ ഓവർ ബറീസ് ഫോളിയിലെത്തിട്ടോ, തലശ്ശേരി ഓവർ ബറീസ് ഫോളി.
ആ പറ.
എന്താ സംഭവം നോക്കാം നമുക്ക്. കേരള ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള നടപ്പാക്കപ്പെട്ട തലശ്ശേരി പൈതൃക ടൂറിസം ശൃംഖലയുടെ ആദ്യ ഘടകമാണ് ഓവർ ബറീസ് ഫോളി പദ്ധതി.
മുതിർന്നവർക്ക് പത്ത് രൂപ, കുട്ടികൾക്ക് ഇല്ല.
കുട്ടികൾക്കില്ല.
ഇപ്പൊ ഒഴിവാക്കിയതാ ഒന്ന്.
ഇവിടെ ഓരോ കഥകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓരോ ചിത്രങ്ങൾ നമ്മൾ രാവിലെ ടാഗോർ പാർക്കിൽ കണ്ട പോലെ ഓരോ ചിത്രങ്ങൾ ഓരോ കഥകളാണ് പറയുന്നത്. ചില സ്റ്റെപ്പുകൾ കയറാനുണ്ട്. നിൽക്കുക, വീണ്ടും കയറുക.
കടൽ വരെ അല്ല, രണ്ട് സൈഡും കടൽ തന്നെ അല്ലേ? മൂന്ന് സൈഡും കടൽ, രണ്ട് സൈഡും കടൽ. ആ, ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് കേട്ടോ.
ഇവിടെ വന്നാ ഇരിക്കാൻ തോന്നിക്കൂലേ?
യെസ്, ഇവിടെ ഇച്ചിരി തണലുണ്ട്. ഏ ഏ ഇതൊക്കെ നമ്മൾ കയറി വന്ന പടവുകളാണ്.
ആ അതാണ്.
ഏ ലൈറ്റ് ഹൗസ് പോലെയാണ് സംഭവം കേട്ടോ. ശരി, കഥകൾ ഇവിടെ തുടരുന്നുണ്ട്. യെസ്, ഇതാണ് വ്യൂ പോയിന്റ് അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം കടല് പൊക്കത്തിൽ, ഒരു ലൈറ്റ് ഹൗസ് പോലെ അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടില്ലേ? ഇതാണ് തലശ്ശേരി ഓവർബറി ഫോളിൽ നിന്നുള്ള കാഴ്ചകൾ. ഇത് ഈ ലൈറ്റ് ഹൗസ് പോലത്തെ സ്ഥലത്തിൻ്റെ മേലെ നിന്നിങ്ങനെ കടലിങ്ങനെ കാണാം രണ്ട് സൈഡും. പിന്നെ കുറച്ചു നേരം വിശ്രമിക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് വീണ്ടും വൈകുന്നേരങ്ങളിൽ വിശ്രമിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണിത്. പിന്നെ താഴെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പാർക്ക് സെറ്റപ്പ്. കൊടി പറക്കുന്നല്ല, നല്ല രസമുണ്ടല്ലേ കാറ്റത്ത് ഇങ്ങനെ കൊടി പറക്കുന്ന. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. മാഹിയിലെയും തലശ്ശേരിയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പം ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുക. നമ്മൾ തലശ്ശേരി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. തലശ്ശേരി ഫോർട്ട്, അങ്ങനെ കുറച്ച് കാഴ്ചകളാണ് ഇനി അടുത്ത വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
ടിങ് ടിങ്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നാളെ തലശ്ശേരിയിൽ നിന്നുള്ള അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ഹായ്.